ആ സർപ്രൈസ് നീക്കം റഷ്യ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. 3 വർഷത്തിനിപ്പുറവും നടക്കുന്ന യുദ്ധം സകല സീമകളും ലംഘിച്ച് രണ്ട് രാജ്യത്തെ സാധാരണക്കാരുടെ സ്വൈര്യ ജീവിതത്തിന് ഒരു വെല്ലുവിളിയാകുമ്പോഴാണ് ഉക്രൈന്റെ പടനീക്കം. എന്നാൽ ഒറ്റ ചോദ്യമാണ് ബാക്കിയാകുന്നത്, എന്താണ് ഉക്രൈന്റെ ഭാവി? റഷ്യ പോലുള്ള ഒരു രാജ്യത്തിന് നേരെ നീങ്ങിയാൽ ഉക്രൈൻ ബാക്കിയുണ്ടാകുമോ? അതിനുള്ളൊരു തെളിവാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. റഷ്യയുടെ തിരിച്ചടി എന്നോണം Kharkiv ഇലേക്ക് റഷ്യയുടെ പടനീക്കം. അത് ഉക്രൈനെ ഞെട്ടിച്ചിട്ടുണ്ട് താനും. നീണ്ട 1.5 വർഷത്തെ പദ്ധതി നടപ്പിലായതിന്റെ ആഹ്ലാദവും അതേസമയം ഭീതിയും ഉക്രൈന് നല്ല പോലെയുണ്ട്. അടിച്ച അതേ രീതിയിൽ തന്നെ റഷ്യ തിരിച്ചടിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അങ്ങനെ സംഭവിച്ചാൽ ഉക്രൈൻ രാജ്യത്തിന്റെ അന്ത്യമാകും. ഉക്രൈന് അമേരിക്കയുടെ സപ്പോർട്ട് പോലും ഇപ്പോൾ ഇല്ല എന്നത് പച്ച പരമാർത്ഥമാണ് എന്നിരിക്കെ റഷ്യ കരുതിക്കൂട്ടി ഇറങ്ങിയാൽ ഉക്രൈൻ താങ്ങില്ല എന്നതാണ് സത്യം. ഉക്രൈൻ എന്ന ചെറിയ രാജ്യം ഇത് മുൻകൂട്ടി കാണാതെ ഇങ്ങനെയൊരു നീക്കം നടത്തുമോ എന്നും സംശയിക്കേണ്ടി വരും. കൂട്ടിന് കാര്യമായ പ്രബലശക്തികളൊന്നും ഉണ്ടാകില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും ഈ കടന്ന കൈക്ക് ഉക്രൈൻ മുതിർന്നു എന്നുള്ളതാണ് ലോകത്തെ ഞെട്ടിച്ചത്. 18 മാസത്തോളമായി ഉക്രൈൻ ആസൂത്രണം ചെയ്ത ഒരു ദൗത്യമായിരുന്നു ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ്. ഉക്രൈൻ റഷ്യയുടെ നിരവധി വ്യോമതാവളങ്ങൾക്ക് നേരെ വലിയ തോതിലുള്ള ഡ്രോൺ ആക്രമണമാണ് നടത്തിയത്. യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാൽ മതിയെന്ന ഉക്രൈൻ നേതാവ് വൊളോഡിമിർ സെലൻസ്കിയുടെ വാശിപ്പുറത്താണ് റഷ്യ സമാധാന ചർച്ചകൾക്ക് മുതിർന്നത് തന്നെ. പക്ഷെ അത് തങ്ങളുടെ ആവശ്യമാണ് എന്ന് മറന്ന ഉക്രൈൻ കാണിച്ചു കൂട്ടുന്ന പരാക്രമങ്ങൾ ഉക്രൈൻ തന്നെ ഇപ്പോൾ പണിയായിരിക്കുകയാണ്. ഇപ്പോൾ ഉക്രൈൻ അടങ്ങുന്നില്ല. ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബിന് തൊട്ടു പിന്നാലെ റഷ്യയ്ക്ക് വീണ്ടും കനത്ത തിരിച്ചടി നൽകിയിട്ടുണ്ട് താനും. ക്രീമിയയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമായ കെർഷ് ബ്രിഡ്ജാണ് അണ്ടർ വാട്ടർ സ്ഫോടനത്തിലൂടെ തകർത്തത്. റഷ്യയുടെ ഉള്ളിൽ കയറി അനേകം വിമാനങ്ങൾ തകർത്തതിന്റെ പിന്നാലെയുള്ള അട്ടിമറി വീണ്ടും പുടിന് തിരിച്ചടിയാണെങ്കിലും റഷ്യയുടെ തിരിച്ചടി ഉക്രൈൻ താങ്ങില്ല എന്നത് സത്യം. പാലത്തിലൂടെയുള്ള ഗതാഗതം റഷ്യ നിരോധിച്ചിട്ടുമുണ്ട്. അതേസമയം പാലം തകർത്തതടക്കമുള്ള വിഷയങ്ങൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാനം പുലരുമെന്ന പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാക്കുകയാണ്. റഷ്യയും ക്രീമിയൻ ഉപദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന റോഡ് റെയിൽ പാലത്തിൽ ജലനിരപ്പിന് താഴെയാണ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി ഉക്രൈന്റെ SBU സുരക്ഷാ വിഭാഗം വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ആക്രമണം യുദ്ധക്കളത്തിലെ നിലവിലുള്ള എല്ലാ രീതികളെയും ഡ്രോൺ യുദ്ധത്തിന്റെ വ്യാപ്തിയെ മാറ്റിമറിക്കുന്നതാണെന്ന് നിസ്സംശയം പറയാം. അതിന് കാരണങ്ങളുമുണ്ട്. ഇത് 18 മാസത്തോളം ആസൂത്രണം ചെയ്ത ഒരു വലിയ റേസിംഗ് ഓപ്പറേഷൻ ആയിരുന്നു. സാധാരണ രാത്രികളിൽ അതിർത്തിക്ക് സമീപം വലിയ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ഉക്രൈന്റെ മുൻകാല ആക്രമണ രീതികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു ഈ ആക്രമണം. ഈ ആക്രമണത്തിൽ ചെറിയ ഡ്രോണുകളാണ് ഉപയോഗിച്ചത്. ആക്രമണം നടത്തിയത് പകൽ സമയത്തും. അതിർത്തിയിൽ നിന്ന് വളരെ അകലെ റഷ്യയ്ക്കുള്ളിൽ ആയിരക്കണക്കിന് കിലോമീറ്ററിനുള്ളിലെ ഇൻഫ്റ്റുക്സ് പ്രവിശ്യയിൽ പോലും ട്രക്കുകളുടെ മുകളിൽ നിന്ന് ചെറിയ ക്വാഡ്കോപ്റ്റർ ഡ്രോണുകൾ പറന്നുയർന്ന വ്യോമതാവളങ്ങളിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ തന്നെ അതിനുദാഹരണമാണ്. ഇത് ഭാവിയിലെ ഡ്രോൺ യുദ്ധത്തിന്റെ സാധ്യതകളെ പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നതുമാണ്. റഷ്യ ഉക്രൈൻ നഗരങ്ങളിൽ ബോംബാക്രമണം ശക്തമാക്കിയതിന് തൊട്ടു പിന്നാലെയും ജൂൺ 2-ന് ഇസ്താംബൂളിൽ പുതിയ സമാധാന ചർച്ചകൾ ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ഈ ആക്രമണം എന്നുള്ളത് ഇനിയുള്ള സമാധാന ശ്രമങ്ങളെ തീർത്തും നിഷ്പ്രഭമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ആണവശക്തി കൂടിയായ റഷ്യ തങ്ങൾക്കേറ്റ ഈ കനത്ത പ്രഹരത്തിന് എങ്ങനെയാകും മറുപടി നൽകുക എന്നുള്ളത് കാത്തിരുന്നു തന്നെ അറിയണം.